നമസ്കാരം, Malayalivartha Inside സ്വാഗതം. നമ്മൾ കരുതിയതിലും അപ്പുറത്താണ് കാര്യങ്ങൾ. Siddiq യുവനടി കൊടുത്ത മൊഴി ഞെട്ടിക്കുന്നത്. അതിക്രൂരമായ ബലാത്സംഗമാണ് ബസ്ക്കറ്റ് ഹോട്ടലിൽ വെച്ച് നടന്നത് എന്ന് യുവനടി പോലീസിന് മുന്നിൽ മൊഴി കൊടുത്തിരിക്കുന്നു. മൊഴിയിൽ Siddiq ഗുരുതര പരാമർശങ്ങളാണുള്ളത്. ക്രൂരമായ ബലാത്സംഗ വിവരങ്ങൾ മൊഴിയിലുണ്ട്. യുവനടിയുടെ രഹസ്യമൊഴി വ്യാഴാഴ്ച തന്നെ വനിതാ മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തും. നടിയുടെ വൈദ്യപരിശോധന പൂർത്തിയായി. സംഭവം നടന്ന ദിവസത്തെ രേഖകൾ ഹാജരാക്കാൻ ഹോട്ടൽ അധികൃതരോട് പോലീസ് ആവശ്യപ്പെട്ടു. കേസ് ഫയൽ മ്യൂസിയം പോലീസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുന്നു. അമ്മയുടെ ജനറൽ സെക്രട്ടറി Siddiq യുവനടി ഉയർത്തിയ ആരോപണത്തിന് തൊട്ടുപിന്നാലെ Siddiq ആ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിരുന്നു. പിന്നീട് പ്രത്യാക്രമണത്തിനൊരുങ്ങി. ആ നടിയുടെ ലക്ഷ്യം ബ്ലാക്ക് മെയിലിംഗ് ആണ് എന്ന് Siddiq നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നു. എന്നാൽ യുവനടി പരാതിയിൽ ഉറച്ചു നിന്നു. ഇപ്പോഴിതാ പോലീസിന് മുന്നിൽ നൽകിയ മൊഴിയിലൂടെ Siddiq നടത്തിയ ക്രൂരവേട്ട പുറത്താവുകയാണ്. യുവനടിയുടെ ആരോപണത്തിന് പിന്നിൽ പ്രത്യേക അജണ്ടയുണ്ട് എന്ന Siddiq ആരോപണം. എന്നാൽ എല്ലാം അപ്രസക്തമാകുന്നു. Siddiq ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി എഫ് I R കൂടി. ഇനി അറസ്റ്റിലേക്കും ജയിലിലേക്കും മാത്രമുള്ള വഴിയാണ് Siddiq മുന്നിൽ തെളിയുന്നത്. കൊച്ചിയിലെ ഏറ്റവും പ്രഗത്ഭരായ അഭിഭാഷകരുമായി ഇതിനകം തന്നെ Siddiq ചർച്ച ചെയ്തു. മുൻകൂർ ജാമ്യം ലഭിക്കുക അത്ര എളുപ്പമല്ല എന്ന ഉപദേശമാണ് ഇപ്പോൾ അഭിഭാഷകർ നൽകുന്നത്. വർഷങ്ങളുടെ പഴക്കമുള്ള കേസാണ് എന്നതായിരുന്നു Siddiq ആത്മവിശ്വാസം. എന്നാൽ യുവനടിയുടെ പരാതി അതീവ ഗുരുതരം. Siddiq അറസ്റ്റിലേക്ക് നീങ്ങുന്ന നിർണായക മൊഴിയാണ് ഇപ്പോൾ യുവനടി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് സംഘം കരുതലോടെ നീങ്ങുന്നു. അന്വേഷണ സംഘം പൂർണ്ണമായും കേസ് ഏറ്റെടുത്തു. വനിതാ ഉദ്യോഗസ്ഥരാകും ഈ കേസിൽ മേൽനോട്ടം വഹിക്കുക. Siddiq തന്റെ കയ്യിൽ തെളിവുകളുണ്ട് എന്ന അന്വേഷണ സംഘത്തിന് മുന്നിൽ യുവനടി പറഞ്ഞു കഴിഞ്ഞു. Siddiq ഒരു കൊടും ക്രിമിനലാണെന്നും സിനിമയിൽ നിന്ന് വിലക്കേണ്ടവനാണെന്നും ഈ യുവനടി മാധ്യമങ്ങളിലൂടെ പറഞ്ഞിരുന്നു. തന്നോട് മാത്രമല്ല തൻ്റെ സുഹൃത്തുക്കളോടും Siddiq മോശമായി പെരുമാറി. അന്വേഷണ സംഘത്തിന് മുന്നിൽ സുഹൃത്തുക്കളെ ഹാജരാക്കാൻ താൻ തയ്യാറാണ്. എന്നാൽ പരാതി നൽകാനോ കുടുംബ ബന്ധങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാക്കാനോ അവർ ആഗ്രഹിക്കുന്നില്ല. യുവനടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ വനിതാ സുഹൃത്തുക്കളുടെ മൊഴി നിർണായകമാകും. Siddiq ഹോട്ടൽ ജീവനക്കാരികളോട് പോലും അപമര്യാദയായി പെരുമാറിയെന്നാണ് യുവനടി നൽകിയിരിക്കുന്ന മൊഴി. ബുധനാഴ്ച പുലർച്ചെ ഒന്നര മണിക്കായിരുന്നു ഈ കേസ് രജിസ്റ്റർ ചെയ്തത്. ഏഴു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണ് ഇപ്പോൾ Siddiq ചുമത്തിയിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിലെ വനിതാ I P S ഉദ്യോഗസ്ഥരായ അജിത ബീഗം, പൂങ്കുഴലി എന്നിവരും ഒരു വനിതാ എസ് ഐയുമാണ് മൊഴിയെടുക്കൽ പൂർത്തിയാക്കിയത്. പൂങ്കുഴലി കട്ടയ്ക്ക് തന്നെ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ മറ്റ് സമ്മർദ്ദങ്ങൾക്ക് കീഴടങ്ങില്ല അന്വേഷണ സംഘം. മുകേഷും ജയസൂര്യയും ഉൾപ്പെടെ ഏഴുപേർക്കെതിരെ പരാതി നൽകിയ നടിയുടെ മൊഴിയെടുക്കുന്നത് മണിക്കൂറുകൾ പിന്നിട്ടു.
രാവിലെ പത്തരയോടെ ആലുവയിൽ നടി താമസിക്കുന്ന ഫ്ളാറ്റിൽ അന്വേഷണ സംഘമെത്തി. മൊഴിയെടുക്കൽ രാത്രി വൈകി വരെ തുടർന്നു. മുകേഷിനെയും ജയസൂര്യയും കൂടാതെ മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നിവർക്കെതിരെയും ഒരു നിർമ്മാതാവിനും രണ്ട് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവുമാർക്കെതിരെയുമാണ് മറ്റൊരു നടിയുടെ പരാതി. ഏഴു പേർക്കുമെതിരെ വെവ്വേറെ പരാതി പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിക്കഴിഞ്ഞു. ഓരോ കേസിലും വിശദമായ മൊഴിയെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രത്യേക പോലീസ് സംഘത്തിൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറുടെ ചുമതല എസ് പി ആയ മധുസൂദനനാണ്. അർജി സ്പർജൻ കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘത്തിൽ വനിതാ ഉദ്യോഗസ്ഥർ കൂടി ഉൾപ്പെടുന്നു. കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥരോടും എത്രയും പെട്ടെന്ന് അന്വേഷണ സംഘത്തിന്റെ ഭാഗമാകാൻ ഉത്തരവ് നൽകിക്കഴിഞ്ഞു. പ്രത്യേക അന്വേഷണ സംഘത്തെ ആവശ്യമെങ്കിൽ വിപുലീകരിക്കുമെന്നും ഡി ജി പി പറയുന്നു. രണ്ടാഴ്ചയിലൊരിക്കൽ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് അറിയിക്കണമെന്നും ഡി ജി പിയുടെ നിർദ്ദേശമുണ്ട്. സിനിമാ ചർച്ചയ്ക്കായി ഹോട്ടലിലേക്ക് വിളിപ്പിച്ചു വരുത്തി Siddiq തന്നെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു. യുവനടിയുടെ പരാതിയിൽ കുടുങ്ങി നിൽക്കുന്ന സിദ്ദിഖിനെയാണ് സിനിമാ ലോകം കാണുന്നത്. ഇതുവരെ മറ്റു നടന്മാരുടെ പ്രശ്നങ്ങളിലൊക്കെ Siddiq ഇടപെട്ടിരുന്നു. ഇപ്പോഴിതാ സിദ്ദിഖിനെ സഹായിക്കാൻ ആർക്കും കഴിയാത്ത നിസ്സഹായ അവസ്ഥ. സിനിമാ ലോകം അക്ഷരാർത്ഥത്തിൽ തരിച്ചു നിൽക്കുകയാണ്. കൂടുതൽ പേരും മൊബൈൽ ഫോൺ വരെ സ്വിച്ച് ഓഫ് ചെയ്ത് മുങ്ങിയ അവസ്ഥ. മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങി തലയെടുപ്പുള്ള താരങ്ങൾക്കും ഇപ്പോൾ തങ്ങളുടെ ഉറ്റ സുഹൃത്തായ സിദ്ദിഖിനെ ഒരുവിധത്തിലും സഹായിക്കാൻ കഴിയുന്നില്ല. പോലീസ് ഉദ്യോഗസ്ഥർ പൂർണ്ണമായും മുങ്ങിക്കളഞ്ഞു. സിനിമാ ലോകവുമായി ഏറെ ഇഴയടുപ്പം പുലർത്തുന്നവരായിരുന്നു കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥർ. എന്നാൽ കേസ് അത് മറ്റു തലങ്ങളിലേക്ക് കടന്നിരിക്കുന്നുവെന്ന് മനസ്സിലാക്കിയ പോലീസ് ഉദ്യോഗസ്ഥർ പോലും ഇപ്പോൾ സഹായിക്കാൻ തയ്യാറല്ല. മുൻപ് സിനിമയുമായി ബന്ധപ്പെട്ട സംഗീതത്തിൽ പ്രഗത്ഭനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പോലും തൻ്റെ ബന്ധങ്ങൾ ഉപയോഗിക്കാൻ തയ്യാറാകുന്നില്ല. ഒരു വശത്ത് ബലാത്സംഗ കേസിൽ കുഴഞ്ഞു വീഴുന്ന Siddiq, മറുവശത്തിതാ സംവിധായകൻ രഞ്ജിത്തിനെതിരെ കൂടുതൽ കൂടുതൽ പരാതികൾ. ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ പരാതിക്ക് പിന്നാലെ ഇപ്പോഴിതാ രഞ്ജിത്തിനെതിരെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനും കേസ്. കോഴിക്കോട് സ്വദേശിയായ യുവാവിനെ ബംഗളൂരുവിൽ വെച്ച് രഞ്ജിത്ത് പീഡനത്തിനിരയാക്കി എന്നതാണ് പുതിയ പരാതി. ഡി ജി പിക്കാണ് യുവാവ് പരാതി നൽകിയിരിക്കുന്നത്. രഞ്ജിത്തിനെതിരെ മറ്റു ചില പരാതികളും നാളെയും മറ്റന്നാളുമായി ഡി ജി പിക്ക് ലഭിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ കോഴിക്കോട് വെച്ച് ബാവൂട്ടിയുടെ നാമത്തിൽ എന്ന സിനിമാ ലൊക്കേഷനിൽ വെച്ചാണ് രഞ്ജിത്തിനെ താൻ പരിചയപ്പെട്ടത് എന്ന് യുവാവ് പറയുന്നു. അവസരം തേടി ഹോട്ടൽ മുറിയിലെത്തിയ തനിക്ക് ടിഷ്യൂ പേപ്പറിൽ ഫോൺ നമ്പർ കുറിച്ചു തന്നു. അതിൽ സന്ദേശമയക്കാൻ ആവശ്യപ്പെട്ടു. ബംഗളൂരു താജ് ഹോട്ടലിൽ രണ്ട് ദിവസത്തിന് ശേഷം എത്താനായിരുന്നു രഞ്ജിത്ത് നിർദ്ദേശിച്ചത്.
ഹോട്ടലിന് മുന്നിലെത്തി താൻ വിളിച്ചപ്പോൾ പുറകിലത്തെ ഡോറിലൂടെ ഹോട്ടലിലേക്ക് വരാൻ രഞ്ജിത്ത് ആവശ്യപ്പെട്ടു. മുറിയിലെത്തിയപ്പോൾ തനിക്ക് മദ്യം നൽകുകയും കുടിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തു. പിന്നീട് തന്നെ രഞ്ജിത്ത് വിവസ്ത്രനാക്കി. പ്രകൃതി വിരുദ്ധ പീഡനത്തിന് തന്നെ ഇരയാക്കിയെന്നാണ് യുവാവിന്റെ പരാതി. താൻ മാനസികമായി തളർന്നു. മലയാളത്തിലെ ഒരു പ്രശസ്ത നടിയോട് പരാതി പറഞ്ഞെങ്കിലും അവർ കാര്യമായെടുത്തില്ല. രഞ്ജിത്തിൽ നിന്ന് ദുരനുഭവമുണ്ടായ മറ്റു ചില നടികളും ഇപ്പോൾ പരാതികളുമായി രംഗത്തെത്തുന്നു. എന്നാൽ രഞ്ജിത്തുമായി ഏറെ ഇഴയെടുപ്പമുള്ള ചില നടികൾ ഇടനിലക്കാരായും രംഗത്തെത്തി. മലയാളത്തിലേറെ പ്രശസ്തനായ സംവിധായകൻ രഞ്ജിത്ത്, ഏറെ താരമൂല്യമുള്ള നടൻ Siddiq. സിനിമയിൽ മാത്രമല്ല രാഷ്ട്രീയ തലത്തിലും പോലീസ് തലത്തിലുമൊക്കെ ഏറെ ബന്ധങ്ങളുണ്ട് ഇരുവർക്കും. എങ്കിലും സ്വയരക്ഷയ്ക്ക് വേണ്ടി ഇരുവരും നെട്ടോട്ടമോടുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. സിനിമാ ലോകത്തെ പലരുമായും ഇവർ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ടെലിഫോണിൽ സംസാരിച്ചു. തുടക്കത്തിൽ Siddiq ഇന് വേണ്ട ആത്മവിശ്വാസം പകർന്നത് ഗണേശനും മുകേഷുമൊക്കെയായിരുന്നു. എന്നാൽ സംഗതി കൈവിട്ടതോടെ ഗണേഷ് ഇപ്പോൾ മിണ്ടാതായി. മുകേഷ് സ്വയരക്ഷയ്ക്ക് എന്തു ചെയ്യണമെന്നറിയാതെ നെട്ടോട്ടമോടുന്നു. പാർട്ടിയിൽ തികച്ചും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് മുകേഷ് ഇപ്പോൾ. മമ്മൂട്ടിക്ക് പോലും കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. സ്വന്തം തടി നോക്കാൻ മുകേഷ് നെട്ടോട്ടമോടുമ്പോൾ എങ്ങനെ Siddiq ഇനു കൂടി കൈകൊടുക്കും? Siddiq ഇന്റെ രക്ഷിക്കാനുള്ള ഒരു നിലവിളിയും ആരും കേൾക്കാത്ത അവസ്ഥ. എന്താണ് സംഭവിച്ചത് എന്നറിയാതെ പലരും തരിച്ചു നിൽക്കുന്നു. സിനിമാ ലോകത്തെ ഏത് നടനാണ് നല്ലവൻ എന്ന ചോദ്യം Siddiq ക്യാമ്പ് ഉയർത്തുന്നുവെങ്കിലും കാര്യങ്ങൾ അത്ര ഭദ്രമല്ല. ആർത്തി അതാണ് ചിലർക്ക് വിനയായത് എന്ന് പെല്ലിശ്ശേരിയെ പോലെയുള്ളവർ മാധ്യമങ്ങളിൽ ശക്തമായി പറയുന്നു. സിനിമാ ലോകത്തേറെ വളർന്നപ്പോൾ Siddiq ഉം മുകേഷുമൊക്കെ ധരിച്ചു കേരളം തങ്ങളുടെ കൈകളിലാണെന്ന്. സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിച്ചതും കേന്ദ്രമന്ത്രിയായതുമൊക്കെ ഇവർക്ക് ആത്മവിശ്വാസം പകർന്നു. മുകേഷ് നേരത്തെ തന്നെ രാഷ്ട്രീയം പയറ്റിയിരുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മത്സരിക്കാൻ ഒരുങ്ങുകയാണ് Siddiq. മത്സരിച്ച് മന്ത്രിയൊക്കെ ആവുകയായിരുന്നു Siddiq ഇന്റെ ലക്ഷ്യം. ഇതിനിടയിൽ സിനിമാക്കാരുടെ തനിനിറമാണ് ഡബ്ല്യു സി സിയും ചില നടിമാരും ചേർന്ന് വലിച്ചു കീറുന്നത്. മലയാളത്തിലെ പ്രമുഖരായ പല നടികളും ഇപ്പോൾ നിശബ്ദത പാലിക്കുന്നില്ലേ എന്ന ചോദ്യം അമ്മയുടെ ഔദ്യോഗിക വിഭാഗം ഉയർത്തുന്നുണ്ട്. എന്നാൽ ഔദ്യോഗിക വിഭാഗത്തോട് ചേർന്ന് നിന്ന് അവസരങ്ങൾക്ക് വേണ്ടിയാണ് ഈ നടികൾ നിശബ്ദത പുലർത്തുന്നത് എന്ന് ഡബ്ല്യു സി സി അംഗങ്ങൾ തിരിച്ചടിക്കുന്നു. ശക്തമായ പോരാട്ടമാണ് ഇപ്പോഴും ഡബ്ല്യു സി സിയുടെ ഭാഗത്ത് നിന്നുള്ളത്. പുറത്തു വന്ന മൊഴികളൊന്നും അത്ര നിസ്സാരമല്ല. നിയമത്തിന് മുന്നിൽ നിലവിളിക്കാനേ ഇനി Siddiq ഇനും ജയസൂര്യയ്ക്കും മുകേഷിനുമൊക്കെ കഴിയൂ. രഞ്ജിത്ത് എന്ന രാഷ്ട്രീയത്തിൽ ഏറെ പിടിപാടുള്ള സിനിമാ സംവിധായകനും നിലം പൊത്തും എന്ന് തീർച്ചയാണ്. സിനിമാ സംവിധായകരുടെയും നടന്മാരുടെയുമൊക്കെ സ്വഭാവ വൈകൃതങ്ങൾ തന്നെയാണ് ഈ മൊഴികളിലും പരാതികളിലുമൊക്കെ തെളിഞ്ഞു കാണുന്നതും. അത്ര എളുപ്പമല്ല, അന്വേഷണ സംഘം ശക്തമാണ് എന്ന സന്ദേശം ഭരണകൂടം ഇപ്പോൾ നമുക്ക് നൽകുന്നു. പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കുക ഇപ്പോഴത്തെ നിലയിൽ അത്ര എളുപ്പമല്ല.
അഭിഭാഷക പ്രഗത്ഭർക്കും അത്ര എളുപ്പമായിരിക്കില്ല ഇനി ഇവർക്ക് ജാമ്യം വാങ്ങിക്കൊടുക്കുക. അതുകൊണ്ട് തന്നെ Siddique ഉം രഞ്ജിത്തുമൊക്കെ അറസ്റ്റിലാകാനും ജയിലിലാകാനും ഇനി ദിവസങ്ങൾ മാത്രം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.